എടപ്പാൾ കണ്ടനകത്ത് തിങ്കളാഴ്ച വൈകുന്നേരമാണ് അപകടമുണ്ടായത്. എടപ്പാൾ ദാറുൽ ഹിദായ സ്കൂളിന്റെ ബസ് അപകടത്തിൽപ്പെട്ട് ഒരാൾ മരിക്കുകയും കുട്ടികളടക്കം ആറുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കണ്ടനകം സ്വദേശി വിജയൻ എന്നയാളാണ് മരിച്ചത്. നിയന്ത്രണം വിട്ട ബസ് സമീപത്തെ ചായക്കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കണ്ടനകത്തെ സസ്യഭോജനശാല എന്ന ചായക്കടയാണ് ബസ് ഇടിച്ചു തകർത്തത്. കടയുടെ മുൻവശത്തിരിക്കുകയായിരുന്ന മൂന്ന് പേർക്കും റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന സമീപത്തെ മറ്റു സ്കൂളുകളിലെയും ബസ്സിലുണ്ടായിരുന്ന കുട്ടികൾക്കുമാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ഒരു കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂരിലേക്ക് മാറ്റി. ഇടിച്ച ശേഷം കടയ്ക്ക് മുന്നിലുണ്ടായിരുന്ന സ്ലാബിനുള്ളിൽ കുടുങ്ങിയ ബസ് ഏറെ നേരം പരിശ്രമിച്ച ശേഷമാണ് ഉയർത്തി പരുക്കേറ്റ ഒരാളെ പുറത്തെടുത്തത്. ഫയർഫോഴ്സ് അടക്കം എത്തിയാണ് നാട്ടുകാരുടെ കൂടി സഹായത്തോടെ ബസ് മാറ്റി ആളെ പുറത്തെടുത്തത്. ഇത് രക്ഷാപ്രവർത്തനം വൈകാനും കാരണമായി. സ്കൂൾ ബസ്സിലുണ്ടായിരുന്ന കുട്ടികൾക്ക് നിസ്സാര പരുക്കേറ്റു. കടയും സ്കൂൾ ബസ്സും ഏറെക്കുറെ തകർന്നിട്ടുണ്ട്. E channel news, Edappal.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.